നമസ്കാരം. ഭൂമിശാസ്ത്രപരമായ കാലഗണനയിൽ ഏറ്റവും നിർണായകമായ ഒരു അധ്യായമാണ് pleistocene യുഗം. ഏകദേശം 25 ലക്ഷത്തിലധികം വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച് 11,800 വർഷങ്ങൾക്ക് മുൻപ് അവസാനിച്ച ഈ കാലഘട്ടമാണ് ഭൂമിയിലെ ജീവജാലങ്ങളുടെയും കാലാവസ്ഥയുടെയും ചരിത്രത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. ഈ യുഗം പ്രധാനമായും മഹത്തായ ഹിമയുഗങ്ങളുടെ കാലഘട്ടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. pleistocene യുഗത്തിന്റെ ഏറ്റവും പ്രധാന സവിശേഷത ആവർത്തിച്ചുള്ള ഹിമയുഗങ്ങളാണ്. ഈ കാലയളവിൽ ഭൂമിയുടെ താപനില പലതവണ ഗണ്യമായി കുറയുകയും മഞ്ഞ് മൂടിയ വലിയ പാളികൾ ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് തെക്കോട്ടും മറ്റു ഭൂഖണ്ഡങ്ങളിലെ ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ നിന്ന് താഴ്വരകളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. ഈ മഞ്ഞുപാളികൾ ഭൂമിയുടെ ഉപരിതലത്തിന്റെ മൂന്നിലൊന്ന് ഭാഗത്തോളം മൂടിയിരുന്നു. ഈ ശീതീകരിച്ച കാലഘട്ടങ്ങളെ ഗ്ലേഷ്യൽ കാലഘട്ടങ്ങളെന്നും ഇവയ്ക്കിടയിലെ താരതമ്യേന ചൂടുള്ള കാലഘട്ടങ്ങളെ ഇന്റർഗ്ലേഷ്യൽ കാലഘട്ടങ്ങളെന്നും വിളിക്കുന്നു. കാലാവസ്ഥയുടെ ഈ താളപ്പിഴകൾ ഭൂമിയിലെ ജലനിരപ്പിലും സസ്യജാലങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്തി. സമുദ്രനിരപ്പ് താഴുകയും ഇപ്പോൾ കടലിനടിയിലായിരിക്കുന്ന ഭൂപ്രദേശങ്ങൾ കരയായി പുറത്തു വരികയും ചെയ്തു. ഉദാഹരണത്തിന്, ഏഷ്യയും വടക്കേ അമേരിക്കയും തമ്മിൽ അന്ന് ബെയറിംഗ് ലാൻഡ് ബ്രിഡ്ജ് എന്ന പേരിൽ ഒരു കരമാർഗം നിലവിലുണ്ടായിരുന്നു. pleistocene യുഗത്തിന്റെ അവസാന ഭാഗത്താണ് ലോകത്ത് വലിയ കാലാവസ്ഥാ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് നിരവധി വലിയ സസ്തനികൾക്ക് വംശനാശവും സംഭവിക്കുന്നത്. എന്നാൽ ഇതിന് കാരണം കേവലം പ്രകൃതിപരമായ കാലാവസ്ഥാ വ്യതിയാനം മാത്രമല്ലായിരുന്നു. ഏകദേശം 13,000 വർഷങ്ങൾക്ക് മുൻപ് ഒരു വാൽനക്ഷത്രം പൊട്ടിത്തെറിച്ചതാണ് ഈ വലിയ മാറ്റങ്ങൾക്ക് കാരണമായതെന്ന് ഒരു പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഈ സ്ഫോടനം ഭൂമിയിലെ കാലാവസ്ഥയിൽ കാതലായ മാറ്റങ്ങളുണ്ടാക്കി. അവസാനത്തെ ഹിമയുഗം അവസാനിച്ചതിന് ശേഷം ഭൂമി സാവധാനം ചൂടുപിടിച്ചു വരികയായിരുന്നു. എന്നാൽ എവിടെ നിന്നോ കാര്യങ്ങൾ പെട്ടെന്ന് മാറി മറിയുകയും ഭൂമി വീണ്ടും ഏതാണ്ട് ഹിമയുഗത്തിന് സമാനമായ അവസ്ഥയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഏകദേശം 1000 വർഷത്തോളം ഇത് നീണ്ടുനിന്നു. ഈ പ്രതിഭാസത്തെ younger dryas എന്നാണ് വിളിക്കുന്നത്. ഈ വാൽനക്ഷത്ര സ്ഫോടനമാണ് വടക്കേ അമേരിക്കയിലെ പുരാവസ്തു രേഖകളിൽ നിന്ന് ക്ലോവിസ് സംസ്കാരം പെട്ടെന്ന് അപ്രത്യക്ഷമായതിനും കാരണമായി കരുതപ്പെടുന്നത്. ക്ലോവിസ് ജനതയുടെ തിരോധാനവും വലിയ ഹിമയുഗ മൃഗങ്ങളുടെ വംശനാശവും younger dryas കാലഘട്ടം തുടങ്ങിയ സമയത്ത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈ അപ്രതീക്ഷിത തണുപ്പിന് പിന്നിലെ കാരണം വിശദീകരിക്കാൻ പല സിദ്ധാന്തങ്ങളും പല കാലങ്ങളായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത് അന്തരീക്ഷത്തിൽ പൊട്ടിത്തെറിച്ച ഒരു വാൽനക്ഷത്രത്തിന്റെ കഷ്ണങ്ങളായിരിക്കാം ഇതിന് പിന്നിൽ എന്നാണ്. UC Santa ബാർബറയിലെ പ്രൊഫസർ ജെയിംസ് കെന്നത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അമേരിക്കയിലെ 3 പ്രധാനപ്പെട്ട ക്ലോവിസ് സൈറ്റുകളിൽ നിന്ന് ഷോക്ക്ഡ് കോട്ട്സ് കണ്ടെത്തി. കടുത്ത ചൂടും മർദ്ദവും കാരണം രൂപമാറ്റം സംഭവിച്ച മണൽത്തരികളാണ് ഈ ഷോക്ക്ഡ് കോട്ട്സ്.
അരിസോണയിലെ മറ സ്പ്രിംഗ്, ന്യൂ മെക്സിക്കോയിലെ ബ്ലാക്ക് വാട്ടർ ഡ്രോ, കാലിഫോർണിയയിലെ ചാനൽ ദ്വീപുകളിലെ ആലിംഗ്ടൺ കാന്യോൺ എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ ക്വാർട്സ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ മൂന്ന് സ്ഥലങ്ങളും വടക്കേ അമേരിക്കയിലെ വലിയ മൃഗങ്ങളുടെ വംശനാശത്തെയും ക്ലോവിസ് സംസ്കാരത്തിന്റെ തിരോധാനത്തെയും രേഖപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട പുരാവസ്തു കേന്ദ്രങ്ങൾ കൂടിയാണ്. ഈ സ്ഫോടനം അതിശക്തമായ ചൂടും ആഘാത തരംഗങ്ങളും ഉണ്ടാക്കി. ഇത് പെട്ടെന്നുള്ള കാലാവസ്ഥാ മാറ്റത്തിന് കാരണമായി. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ എല്ലാം കുഴപ്പത്തിലായി. തീ പടരുകയും പുകപടലങ്ങളും കരിയും ഉണ്ടാകുകയും ചെയ്തു. സ്ഫോടനത്തിന്റെ ശക്തി കാരണം അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ നിറഞ്ഞ് സൂര്യപ്രകാശത്തെ തടഞ്ഞു. ഇത് ഭൂമിയിൽ ഇമ്പാക്ട് വിന്റർ എന്ന അവസ്ഥ സൃഷ്ടിച്ചു. ഇതായിരിക്കാം വലിയ മൃഗങ്ങളുടെ വംശനാശത്തിനും ക്ലോവിസ് സംസ്കാരത്തിന്റെ തിരോധാനത്തിനും കാരണമായത് എന്നാണ് ഇപ്പോൾ ഗവേഷകർ വാദിക്കുന്നത്. Web desk Tatwamayi TV.